1948-ൽ മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ കൊല്ലം ശ്രീനാരായണ കോളേജിലെ മലയാള വിഭാഗം കേരളത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാകാത്തതാണ്. Professor K P Appan, Professor Adinad Gopi, Professor Kilimanoor Ramakanthan തുടങ്ങിയവർ ഉൾപ്പെട്ടിരുന്ന മലയാള വിഭാഗം സാഹിത്യത്തിലെയും ഭാഷയിലെയും മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാനും അടയാളപ്പെടുത്തുവാനും എല്ലാ കാലത്തും സജ്ജമായിരുന്നു. ഇന്ന് ലോകം സാങ്കേതികമായി ഏറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മലയാള ഭാഷയെ ഈ ലോകത്ത് എത്തിക്കുക എന്നൊരു ദൗത്യം നമ്മുടെ മലയാള വിഭാഗം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
കഥ പറയുവാനും കേൾക്കുവാനുമുള്ള കൗതുകം എല്ലാവരിലുമുണ്ട്. നാടോടിയായ വാമൊഴി വഴക്കങ്ങളിലൂടെ, മുത്തശ്ശി കഥകളിലൂടെ, കുറുങ്കഥകളിലൂടെ, കുട്ടിക്കഥകളിലൂടെയൊക്കെ, ഐതിഹ്യ കഥകളിലൂടെ ഒക്കെ വളർന്നു വികസിച്ച ഒരു കഥാപാരമ്പര്യം മലയാളത്തിനുണ്ട്. ലോകഭാഷകളിൽ നിന്നുള്ള വിവിധ കഥാമാതൃകകൾ നമ്മുടെ ഭാഷയിലും എത്തിപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നാട്ടുവഴക്കങ്ങളിൽ നിന്നും നമ്മുടെ സാമൂഹിക മാറ്റങ്ങൾക്കും ആധുനികവൽക്കരണത്തിനും ഒക്കെ ഒപ്പം ചെറുകഥയും മാറി. ആ മാറ്റം കൃത്യമായി സാഹിത്യത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെയും സംസ്കാരത്തെയും സാഹിത്യത്തെയും ഭാഷയെയുമൊക്കെ ചെറുകഥ അതിന്റെ ഭാവുകത്വപരമായ പരിണാമങ്ങളിൽ അടയാളപ്പെടുത്തുന്നത് എന്ന് പഠിക്കുവാനുള്ള കോഴ്സാണ് FYUGPയുടെ ഒന്നാം സെമസ്റ്ററിലെ AEC കോഴ്സായ കഥാലോകത്തിലുള്ളത്. മലയാള ചെറുകഥയുടെ ആദ്യകാലം മുതൽ ഇക്കാലം വരെയുള്ള മാറ്റങ്ങൾ, ഭാഷാപരവും സാഹിതീയവുമായിട്ടുള്ള മാറ്റങ്ങൾ കൃത്യമായും അടയാളപ്പെടുത്തുന്ന മികച്ച കഥകളാണ് കഥാലോകത്തിലുള്ളത്. ഈ കഥകളെ കൊല്ലം ശ്രീനാരായണ കോളേജിലെ മലയാള വിഭാഗത്തിലെ അധ്യാപകർ വായിച്ചവതരിപ്പിക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. ഇത് മലയാള വിഭാഗത്തിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലാണ്. കഥ കേൾക്കുക എന്നുള്ളത് അംഗപരിമിതരായ ഒരുപാട് വിദ്യാർത്ഥികളെ കൂടി പരിഗണിച്ചുകൊണ്ട് നമ്മൾ ആവിഷ്കരിക്കുന്ന ഒരു രീതിയാണ്. ഒപ്പം തന്നെ ഓരോ കഥയുടെയും ചരിത്രപരവും ഭാവുകത്വപരവുമായ മാറ്റങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന പഠനക്കുറിപ്പുകളും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്.
കേരള യൂണിവേഴ്സിറ്റി 4 വർഷ ബിരുദ പ്രോഗ്രാമിൻ്റെ ഭാഗമായി സിലബസിൽ AEC കോഴ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് എന്നാണ് ഈ AECയുടെ പൂർണ്ണരൂപം. ഭാഷാ നൈപുണ്യ വികസനമാണ് ഈ കോഴ്സുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരാൾ ഏത് പ്രവർത്തന മേഖലയിലേക്ക് കടന്നാലും അയാൾക്ക് അടിസ്ഥാനപരമായ ഭാഷാ നൈപുണ്യം ഉണ്ടായിരിക്കണം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് AEC കോഴ്സുകൾ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻകാലങ്ങളിലെ അഡീഷണൽ ലാംഗ്വേജ് അഥവാ രണ്ടാം ഭാഷാ പഠനം എന്നതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ക്രിയാത്മകമായി വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പാഠ്യപദ്ധതിയാണ് ഈ വർഷം തൊട്ട് നടപ്പാകുന്നത്. ഇതിൽ പ്രായോഗിക പരിചയം ഉൾപ്പെടെ 4 മൊഡ്യൂളുകളിലായി വളരെ വിശാലവും ഉപയോഗപ്രദവുമായ സിലബസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നത് കൗതുകകരമാണ്. മലയാള വിഭാഗം 8 AECകളാണ് നിങ്ങൾക്കായി ഓഫർ ചെയ്യുന്നത്. ഈ കോഴ്സുകളുടെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി കുഞ്ഞുങ്ങൾ ഭാഷയുടെ ഉയരങ്ങളിലേക്ക് എത്തണമെന്ന് മലയാള വിഭാഗത്തിലെ അധ്യാപകരായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു.